ഓക്കെ, ആയിക്കോട്ടെ, ഞാൻ ഇടയ്ക്ക് വിളിക്കാം. ഒന്നും മറന്നിട്ടില്ലല്ലോ?
ഇല്ല, എല്ലാം വെച്ചിട്ടുണ്ട്.
പിന്നെ മീരയുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കിക്കൊള്ളണം.
അമ്മ ഇത് എത്രാമത്തെ പ്രാവശ്യം പറയുന്നേ? ഞാൻ നോക്കിക്കോളാം ഭാവി മരുമകളെ. പോരെ?
ആ, ഇതാ
ആ ബാഗ് വെക്കണ്ട,
ദേവിയുടെ ബാഗാ. ഇത് വെക്കാതെങ്ങനെ?
അവൾ അങ്ങോട്ട് വരുന്നില്ല. പിന്നെ ബാഗ് എന്തിനാ?
ദേവിയല്ലേ അച്ഛനെ നോക്കുന്നേ, വരാതെ എങ്ങനെയാ?
അവിടെ ഒരു ബൈസ്റ്റാൻഡർക്കേ നിൽക്കാൻ പറ്റൂ, കൂടുതൽ പേരെ അവർ സമ്മതിക്കില്ല. സിദ്ധുവിന്റെ കൂടെ ഞാനാ നിൽക്കുന്നേ, വേറെ ആരും വേണ്ട.
ദേവി ഇല്ലെങ്കിൽ അച്ഛൻ മരുന്നും ഭക്ഷണമൊന്നും കഴിക്കില്ലെന്ന് അമ്മയ്ക്കറിയില്ലേ? ഇനി അവിടെ ചെന്നും പരീക്ഷണം നടത്തണോ?
അതൊക്കെ അവിടുത്തെ ഡോക്ടേഴ്സ് വേണ്ട പോലെ ചെയ്തോളും. പിന്നെ അന്നത്തെ അവസ്ഥ അല്ലല്ലോ ഇപ്പോ. ഇനി സിദ്ധു അങ്ങനെ നിർബന്ധമൊന്നും പിടിക്കില്ല.
അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ?
ഇത് വാശിയാണെന്ന് ആരാ പറഞ്ഞത്? അവിടെ ഇങ്ങനെ പറ്റൂ, അത്രേ ഉള്ളൂ. പിന്നെ നിന്റെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല. ഇതുവരെ ചെയ്ത ജോലിക്ക് അർഹമായതിന്റെ രണ്ടിരട്ടി ക്യാഷ് ഞാൻ നിന്റെ മുറിയിൽ വെച്ചിട്ടുണ്ട്. അതെടുത്തുകൊണ്ട് ഇപ്പൊ തന്നെ സ്ഥലം വിട്ടോ. ഹലോ, ആ പറയൂ.
അത് കലക്കി, എനിക്കിഷ്ടപ്പെട്ടു. കൊച്ചമ്മയ്ക്ക് അങ്ങനെ തന്നെ വേണം. എന്തായിരുന്നു ഇവിടുത്തെ രാജാപാട്ട്? ഇനി തെരുവിലേക്ക് ഇറങ്ങി പൊക്കോളൂ.
നീ എന്ത് കൂടോത്രമാടി ചെയ്തത്? ഓർക്കാപ്പുറത്ത് തട്ട് കിട്ടിയല്ലോ.
ഞാനൊന്നും ചെയ്തില്ല, ഇത് അവളുടെ അഹങ്കാരത്തിൽ കിട്ടിയ കൂലിയെ. അവരൊക്കെ ഒന്ന് പോട്ടെ, എന്നിട്ട് ഞാൻ അവളൊന്ന് കാണുന്നുണ്ട്.
അമ്മേ
വിളിക്കാം. നന്ദാ വണ്ടിയെടുക്ക്, പോകാം.
പോവാം, പക്ഷെ ഇതിനൊരു തീരുമാനമാവണം.
തീരുമാനമാണ് ഞാൻ പറഞ്ഞത്, ഇനി അതിന് മാറ്റമൊന്നുമില്ല.
അമ്മ ക്ഷമിക്കണം, ഇതെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
എനിക്ക് എനിക്കെന്റെ അച്ഛന്റെ ജീവനാ വലുത്. അച്ഛൻ പഴയതുപോലെ ആവണമെങ്കിൽ ദേവിയുടെ പ്രസൻസ് അവിടെ ആവശ്യമാണ്. വെറുതെ ഒരു വാശിയുടെ പേരില് അത് ഒഴിവാക്കുന്ന വലിയ റിസ്ക്കാ.
അത് നീയാണോ തീരുമാനിക്കുന്നേ? നിനക്കച്ഛനാകുന്നതിന് മുൻപ് സിദ്ധു എനിക്ക് ഭർത്താവാ. ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ച എനിക്ക് സിദ്ധുവിന്റെ മനസ്സ് നന്നായിട്ടറിയാം. ഇവളുടെ ഒരു സഹായവും ഇനി സിദ്ധുവിന് ആവശ്യമില്ല. മനസ്സിലായില്ലേ?
നന്ദ, നീ അമ്മ പറയുന്ന കേക്ക്. ഇപ്പൊ നിങ്ങൾ പോവാൻ നോക്ക്. അവിടെ ചെന്നിട്ട് അച്ഛൻ സമ്മതിച്ചില്ലെങ്കില് ദേവികയെ വിളിച്ചാ മതിയല്ലോ. സമയം കളയണ്ട.
സുഖമില്ലാതെ കിടക്കുന്ന ഒരാളാ. ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തി ബുദ്ധിമുട്ടിക്കുന്ന എന്തിനാ? ദേവി കൂടെ വന്നേ പറ്റൂ.
എന്റെ തീരുമാനത്തിനും മാറ്റമില്ല.
ശരി, അങ്ങനെ ആവട്ടെ. ദേവി, ഈ കാറിൽ കയറണ്ട. ഞാനും ദേവിയും കൂടെ എന്റെ കാറിൽ വരാം. വാ ദേവി, വാ.
നിക്കടാ, ബാഗെടുത്ത് വെക്ക്. കേറടി.
നീ ചെല്ല്.